കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം. ആ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള ഗൂഢാലോചന സർക്കാർ തലത്തിൽ നടത്തുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാർ തലത്തിൽ നടത്തുന്നു. ജയിൽ സൂപ്രണ്ട് ഇത് സംബന്ധിച്ച പോലീസ് റിപ്പോർട്ട് തേടി നൽകിയ കത്ത് പുറത്തു വന്നിരിക്കുന്നു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ചോദിച്ചുകൊണ്ടുള്ള കത്ത് ജയിൽ സൂപ്രണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയത്. ഹൈക്കോടതി ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ടാണ് ടി പി കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം പിണറായി വിജയൻ സർക്കാർ നടത്തുന്നത്. നേരത്തെ തന്നെ അതീവ രഹസ്യമായി ഇതു സംബന്ധിച്ച നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം മാറിയ ഘട്ടത്തിലാണ് നീക്കം അവസാന ഘട്ടത്തിലേക്ക് പോകുന്നത്. 20 വർഷക്കാലത്തേക്ക് ഈ കേസിലെ 10 പ്രതികൾക്കും ശിക്ഷാ ഇളവ് നൽകരുതെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള കൊലപാതകമായിരുന്നു. 52 വെട്ട് വെട്ടിയാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന രാഷ്ട്രീയ നേതാവിനെ ഈ പ്രതികൾ കൊലപ്പെടുത്തിയത്. പ്രതികൾക്ക് CPM ബന്ധമുണ്ട് എന്നുള്ളത് തെളിഞ്ഞതാണ്. CPM നൽകിയ കൊട്ടേഷനാണ് ഇതെന്നും ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴിതാ ആ പ്രതികളെ വിട്ടയക്കാനുള്ള വമ്പൻ നീക്കമാണ് ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ നടത്തുന്നത്. കണ്ണൂരിലെ CPM നേതാക്കളുമായി ഉറ്റ ബന്ധമുള്ളവരാണ് ഈ കേസിലെ പ്രധാന പ്രതികളെല്ലാം തന്നെ. അതിൽ TK Ratheesh, അണ്ണൻ സിജിത്ത്, ഷിനോജ് എന്നിവരുടെ ശിക്ഷ ഇളവ് സംബന്ധിച്ച നീക്കമാണ് നടത്തുന്നത്. 56 ജയിൽ പുള്ളികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള തീരുമാനം നേരത്തെ ജയിൽ ഉപദേശക സമിതി സ്വീകരിച്ചിരുന്നു. അതിലാണ് ഈ കേസിലെ 3 പ്രതികളും ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ടി പി കേസിലെ രണ്ടാം പ്രതിയാണ് TK Rajeesh. Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്നിവരും കൊലപാതക കേസിൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. 2012-ലാണ് മനസാക്ഷിയെ നടുക്കിയ കൊലപാതകം നടക്കുന്നത്. CPM വിട്ട് RMP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സ്ഥാപിച്ച TP വടകരയിലെ CPM-ന്റെ മുഖ്യ ശത്രുവായി മാറുകയായിരുന്നു. രാത്രിയിൽ പാർട്ടി പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയിൽ ഇന്നോവ കാറിലെത്തിയ കൊലയാളി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷമാണ് TP ചന്ദ്രശേഖരനെ വെട്ടി തുണ്ടം തുണ്ടമാക്കി മാറ്റുന്നത്. 52 വെട്ടുവെട്ടിയ ക്രൂരതയാണ് അന്ന് കേരളക്കര കണ്ടത്. അതിലെ പ്രതികളെ പിന്നാലെ വമ്പൻ നീക്കത്തിലൂടെ പോലീസ് കണ്ടുപിടിക്കുകയായിരുന്നു. പ്രതികൾക്ക് പാർട്ടി ഗ്രാമത്തിൽ ഒളിച്ചിരിക്കാനുള്ള സൗകര്യം പോലും CPM ചെയ്തു കൊടുത്തു എന്നുള്ളത് CPM-ന് ഈ കേസിൽ ഉള്ള പങ്കിനെക്കുറിച്ച് ഉള്ള വെളിപ്പെടുത്തലാണ്. ഇപ്പോഴിതാ ആ കേസിലെ പ്രതികൾക്ക് ഹൈക്കോടതി ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട്. അപ്പോൾ ഈ CPM എന്ന പാർട്ടി എത്രത്തോളം കൊലയാളികളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ കൊലപാതകം CPM-ന് ഒരു ഹോബിയാണ്. കണ്ണൂരിലൊക്കെ നമ്മളത് കണ്ടതാണ്. ഈ രാഷ്ട്രീയ കൊലപാതകം ഹോബിയാക്കിയ ഈ പാർട്ടി പൊതുജനത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട്, രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ നിർദ്ദേശപ്രകാരം വിട്ടയക്കേണ്ട പ്രതികളുടെ പട്ടിക ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയപ്പോൾ ടി പി കേസിലെ 3 പ്രതികളെ കൂടി ആ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ട് ലഭിച്ചാൽ സർക്കാരിന് ഉത്തരവിറക്കാനാകും. എന്നാൽ അതിൽ ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ ആ ഉത്തരവ് പൂർണ്ണമാകൂ. ഈ ഇത്രത്തോളം പ്രമാദമായ കേസിലെ പ്രതികളെ വഴിവിട്ട് പുറത്തിറക്കാൻ ഗവർണർ സമ്മതിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഈ നീക്കം അത്ര വേഗമൊന്നും നടപ്പിലാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുമാത്രവുമല്ല, ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകുകയും ഉത്തരവിടുകയും ചെയ്ത ഈ കേസിൽ ഹൈക്കോടതി ഉത്തരവിനെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുന്ന ഈ നീക്കം കോടതിയിലും ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടത്തുന്ന ഈ നീക്കം അത് ഫലപ്രദമാകില്ലെന്നും വിജയിക്കില്ലെന്നുമുള്ളത് ഉറപ്പായ കാര്യമാണ്. അതീവ രഹസ്യമായി നടപടിക്രമങ്ങൾ ചെയ്യാനായിരുന്നു കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന് ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം. പാർട്ടിയുടെ കണ്ണൂരിലെ നേതാക്കളുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് സർക്കാർ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് സംബന്ധിച്ച നീക്കം നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ശിക്ഷ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളെയാണ് വിട്ടയക്കാൻ ആലോചിക്കുന്നതെന്നുള്ളത് നമ്മൾ ഓർക്കണം. 20 വർഷം വരെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് 20 വർഷം ശിക്ഷ അനുഭവിക്കുന്നതുവരെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ പാടില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഏറ്റവും സുപ്രധാനമായ ഉത്തരവ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഈ നടപടി കോടതി അലക്ഷ്യമായി പോലും പരിഗണിക്കപ്പെടാവുന്നതാണ്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറാണ് ജയിൽ സൂപ്രണ്ട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടിയത്. 2022 സർക്കാർ ഉത്തരവ് പ്രകാരം 3 പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമികമായ ആലോചനയുണ്ടെന്നും അതിനാൽ ഇവരെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ജൂൺ 13-ന് അയച്ചിരിക്കുന്ന കത്തിൽ വ്യക്തമാക്കുന്നു. ഈ പ്രതികളുടെ ബന്ധുക്കളോടും അടുപ്പക്കാരോടും നാട്ടുകാരോടും അന്വേഷിക്കണം. ഈ പ്രതികൾ നടത്തിയ കുറ്റകൃത്യത്തിന് ഇരയായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരോടും റിപ്പോർട്ട് തേടണമെന്നും ഈ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ മാസം ടി പി കേസിലെ പ്രതികളായ മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, സിജിത്ത്, രജീഷ് എന്നിവർക്ക് പരോളും ജയിൽ വകുപ്പ് അനുവദിച്ചിരുന്നു. ടി പി കേസിലെ 10 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച ഉത്തരവ് ഈ വർഷം ഫെബ്രുവരിയിലാണ് ഹൈക്കോടതി ശരിവച്ചത്. കേസിലെ പ്രതികളായ MC Anoop, Kirmani Manoj, Kodisuni, TK Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, KC Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, Rafeeq എന്നിവരുടെ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഹൈക്കോടതി ശരിവച്ചത്. ഇതിനിടെ PK Kunhanandan jail ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു. ഇപ്പോൾ ഇതാ ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൂടി നൽകാനുള്ള വഴിവിട്ട നീക്കം പിണറായി സർക്കാർ നടത്തുകയാണ്. CPM-ന്റെ രാഷ്ട്രീയ ശത്രുവായിരുന്ന ടി പി ചന്ദ്രശേഖരനെ വളരെ മൃഗീയമായി കൊലപ്പെടുത്തിയ പ്രതികൾക്കാണ് ഇപ്പോൾ സർക്കാരിൻ്റെ സൗജന്യം നൽകുന്നത്. ചെയ്തത് എന്തോ വലിയ മാതൃക പരിപാടിയാണെന്ന് കരുതിയാണ് പിണറായി സർക്കാർ ഈ കൊടും ക്രിമിനലുകൾക്ക് ഇപ്പോൾ ശിക്ഷ ഇളവ് നൽകുന്നത്. അസുഖബാധിതരായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കാണ് പലപ്പോഴും ഇത്തരത്തിൽ തടവ് ശിക്ഷയിൽ ഇളവ് നൽകുന്നത്. എന്നാൽ ഈ കൊടും ക്രിമിനലുകളായ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിലൂടെ ടി പി ചന്ദ്രശേഖരനോടുള്ള പക ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് പിണറായി വിജയനും സർക്കാരും. എന്തായാലും നിയമപരമായി ഇതിനെ നേരിടാനുള്ള നീക്കത്തിലാണ് ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യയും MLA-യുമായ കെ കെ രമ. അതുപോലെ തന്നെ സംസ്ഥാന ഗവർണറുടെ ഇക്കാര്യത്തിലെ നിലപാട് നിർണായകമാകും. ഈ ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയാലും ഗവർണറുടെ ഒപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ, ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ ആ ഉത്തരവ് നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇത്ര പ്രമാദമായ കേസിലെ പ്രതികൾക്ക് ഒരിക്കലും ശിക്ഷയിളവ് നൽകാൻ ഗവർണർ അനുവദിക്കില്ല എന്നുള്ളതാണ് വിവരം. എന്തായാലും സർക്കാരിൻ്റെ ഈ നീക്കം വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാർ എത്രത്തോളം ക്രിമിനലുകൾക്കൊപ്പമാണെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി പി കേസിലെ പ്രതികൾക്ക് വേണ്ടിയുള്ള ഈ ചരടുവലികൾ.